ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Ernakulam ജില്ലാ പൈതൃക മ്യൂസിയത്തിന്റെ നേതൃത്വത്തിൽ ലോക ഫോക്ലോർ ദിനാഘോഷം സംഘടിപ്പിച്ചു. ഫോക്ലോർ ദിനത്തോടനുബന്ധിച്ച് ജില്ലാ പൈതൃക മ്യൂസിയത്തിൽ കുടുംബികൾക്കിടയിൽ പ്രചാരത്തിലുള്ള ഫുഗ്ഡോ നൃത്തം അവതരിപ്പിച്ചു.
സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എറണാകുളം ജില്ലാ പൈതൃക മ്യൂസിയത്തിൽ ലോക ഫോക്ലോർ ദിനത്തോടനുബന്ധിച്ച് ഫുഗഡോ നൃത്താവതരണം നടത്താൻ അനുമതി ലഭിച്ചു. അപ്പം അതിന്റെ ഭാഗമായി ഇന്നേ ദിവസം 6:30-ന് ഞങ്ങളുടെ പരിപാടി ആരംഭിച്ചു. അതിൽ കൊച്ചിയിലെ കുടുംബി സമുദായത്തിന്റെ പരമ്പരാഗത അനുഷ്ഠാന നൃത്തമായിട്ടുള്ള ഫുഗുഡോയുടെ അവതരണമാണ് മെയിനായിട്ട് ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനുശേഷം നാടൻ പാട്ടുകളുടെ അവതരണവും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഫുഗുഡോയെ പറ്റി പറയുകയാണെങ്കിൽ ലുപ്തപ്രചാരത്തിലുള്ള ഒരു കലാരൂപമാണ്, പരമ്പരാഗത അനുഷ്ഠാന കലാരൂപമാണ്.
മട്ടാഞ്ചേരി ശ്രീ കുറുമ്പ ഫുഗ്ഡോ നൃത്ത സംഘമാണ് പുതുതലമുറയ്ക്ക് ഏറെ പരിചിതമില്ലാത്ത ഫുഗ്ഡോ അനുഷ്ഠാന നൃത്തരൂപം അവതരിപ്പിച്ചത്. കൊച്ചിയിലെ കുടുംബികളുടെ ഗോപാലകൃഷ്ണ ക്ഷേത്രത്തിൽ 2022-ൽ ഫുഗ്ഡോ നൃത്തം അവതരിപ്പിച്ചിരുന്നു. കുടുംബി സ്ത്രീകളുടെ പരമ്പരാഗത വേഷമായ കുസലി ധരിച്ചാണ് 10 അംഗ സംഘം നൃത്തം അവതരിപ്പിച്ചത്. നാലംഗ സംഘം കൊങ്കണി ഗാനം ആലപിച്ചു. ചെണ്ടയും തബലയും അകമ്പടിയായി. ദേവപ്രീതി, മാനസികോല്ലാസം, കായികക്ഷമതാ പ്രകടനം, സാമൂഹിക കൂട്ടായ്മ എന്നിവയാണ് നൃത്താവതരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്.
കൊയ്ത്തൊഴിഞ്ഞ പാടങ്ങളിലും മറ്റുമാണ് ഇത് നടത്തിയിരുന്നത്. ശിവരാത്രിയോടനുബന്ധിച്ചും ഈ ഫുഗുഡ നൃത്തം അവർ അവതരിപ്പിച്ച് വന്നിരുന്നു. സവിശേഷമായിട്ട് പറയാനുള്ള ഒരു കാര്യം, തൃശ്ശൂർ മുതൽ കൊല്ലം, തിരുവനന്തപുരം വരെയുള്ള കടലോര മേഖലകളിൽ ഇവർ അധിവസിക്കുന്നുണ്ടെങ്കിലും കൊച്ചിയിൽ മാത്രമാണ് ഈ ഫുഗുഡ നൃത്തം നിലവിലുള്ളത്. അപ്പം അതിന്റെ ഒരു പ്രചരണത്തിന് ഞങ്ങൾക്കൊരു അവസരം ലഭിച്ചു.
News bureau, Fort Kochi.